പൊയ്യ ഗ്രാമപഞ്ചായത്ത് കുടിവെള്ള പദ്ധതിയുടെ കരാർ കൈമാറ്റ ചടങ്ങ് നടന്നു. നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി 5 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗര സഞ്ചയന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കുടിവെള്ള പദ്ധതി ഇവിടെ ആരംഭം കുറിക്കുന്നത്. നമുക്കറിയാം, പൊയ്യ ഗ്രാമപഞ്ചായത്തിന്റെതായിട്ടുള്ള വിഷയങ്ങൾ, ഒത്തിരി പദ്ധതികൾ നമ്മുടെ ഈ കേരളത്തിൽ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. ജലജീവനും ജലനിധിയും ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം ഉൾപ്പെടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളാണ്. അതോടനുബന്ധമായിട്ടുള്ളൊരു പദ്ധതി തീർച്ചയായിട്ടും പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കപ്പെടുമ്പോൾ സമ്പൂർണ്ണമായിട്ട്, നമുക്കറിയാം, ഉപ്പുവെള്ള മേഖലയാണ് പൊയ്യ ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത്. കുടിവെള്ളത്തിനേറെ ക്ഷാമമുള്ള ഒരു മേഖല കൂടിയാണ് പൊയ്യ ഗ്രാമപഞ്ചായത്ത്. ഇതോടുകൂടി തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിലേക്ക് എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കുക എന്നുള്ള നല്ലൊരു പദ്ധതിക്ക് ഇവിടെ രൂപം കൊടുക്കുകയും അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അധ്യക്ഷത വഹിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാന്റി, കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ എന്നിവർ മുഖ്യാതിഥികൾ ആയിരുന്നു. Block panchayat vice president Dominic Jomon, Kuzhur panchayat vice president Jeni Manoj, panchayat സ്ഥിരം സമിതി അധ്യക്ഷനായ സണ്ണി കൂട്ടാല, പി എസ് സന്തോഷ് കുമാർ, ജോളി സജീവ്, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കുഴൂർ പഞ്ചായത്തിലെ കുണ്ടൂർ കടവിൽ നിന്നും 10 മീറ്റർ നീങ്ങി കിണറും പമ്പ് ഹൗസും സ്ഥാപിക്കുന്നതിനും മൂന്ന് വാർഡുകളിലൂടെ പൈപ്പ് ലൈൻ ഇടുന്നതിനുമാണ് കുഴൂർ ഗ്രാമപഞ്ചായത്തുമായി പൊയ്യ പഞ്ചായത്ത് കരാർ കൈമാറിയത്.